അസ്സലാമു അലൈക്കും. എന്റെ പ്രാർത്ഥന അല്ലാഹു കേട്ടിരിക്കണം. അല്ലാതെ ഒരു സലാം പറയൽ കൂടി പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ മുറിയിൽ കയറിയത്. ഇതൊന്നും ഒട്ടും ഓർത്തില്ല. ഷാനു അവളുടെ മുഖത്തു നോക്കി ചിരിച്ചു. നല്ല ഭംഗിയുള്ള ചിരി. അവന്റെ ഒരൊറ്റ ചിരിയിൽ അവളുടെ മുഖത്ത് അത് വരെയില്ലാത്ത തെളിച്ചം അവൻ കാണുന്നുണ്ടായിരുന്നു. അവൻ സംസാരിച്ചു തുടങ്ങി. ഐഷുവിന് ഈ കല്യാണത്തിന് സമ്മതമായിരുന്നില്ലല്ലേ? ചോദ്യം കേട്ട് അവൾ തല ഉയർത്തിയില്ല. ഒരു ഉസ്താദിനെ കെട്ടാനുള്ള ആഗ്രഹം നടക്കാത്തതിൽ വിഷമമുണ്ടോ ഇയാൾക്ക്? അവൻ അവളുടെ താടിയിൽ പിടിച്ചു മുഖം ഒന്ന് പൊക്കി. അവൾ ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ ഇയാൾക്ക് എങ്ങനെ അറിയാം? അവൾക്ക് വീണ്ടും അത്ഭുതം. എങ്കിലും അവളുടെ മനസ്സിൽ നിറയെ സന്തോഷമായിരുന്നു. ഇങ്ങനൊരു കണ്ടുമുട്ടലല്ല അവൾ പ്രതീക്ഷിച്ചത്. ദേഷ്യക്കാരനെന്ന് മനസ്സിൽ കുറച്ചിട്ട് കാത്തിരുന്നതാ. സമാധാനത്തിന്റെ അൽഹംദുലില്ലാ മൊഴിഞ്ഞ് അവൾ തല താഴ്ത്തി തന്നെ ഇരുന്നു. നിന്നെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം. എന്നെപ്പറ്റി നിനക്ക് അറിയണ്ടേ? അവൻ തല കുനിച്ചു അവളെ താഴ്ന്നു നോക്കി. എന്താടോ താനൊന്നും മിണ്ടാത്തെ? നിനക്ക് കെട്ടിയോനെ പറ്റി ഒന്നും അറിയണ്ടേ? ഐഷു വേണമെന്നു തലയാട്ടി. പറയാം. ഞാൻ എന്നെപ്പറ്റി പരിചയപ്പെടുത്താം. പണത്തിനു മുകളിൽ ജനിച്ച ജന്മം മാത്രമാണ്. കഷ്ടപ്പാട് ബുദ്ധിമുട്ട് എന്താണെന്ന് പോലും അറിഞ്ഞില്ല. ചോദിക്കുന്നതിനും പറയുന്നതിനും എല്ലാം ഇഷ്ടം പോലെ പൈസ. കൂട്ടുകാർക്കിടയിൽ ഹീറോ. തന്റെയും തന്റെ ഫ്രണ്ട്സിന്റെയും ആവശ്യങ്ങൾക്ക് ഉമ്മ കനിയും. ഉപ്പാക്ക് ഗൾഫിൽ ബിസിനസ് പച്ച പിടിച്ചു നടക്കുന്നു. എന്തിനും ഏതിനും പണമുണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ ഉമ്മ വേണ്ട പൈസ കയ്യിൽ തരുമായിരുന്നു. നാട്ടിലെ പാവപ്പെട്ടവരുടെ കല്യാണങ്ങൾ, വീട് പണി, പള്ളിപ്പണി, മദ്രസയിൽ, യത്തീംഖാനയിൽ അങ്ങനെ ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു ഇവിടെ ഉപ്പാന്റെ അടുത്ത് വരാറുണ്ട്. അവർക്ക് വല്ലതുമൊക്കെ കൊടുത്തു സഹായിക്കും ഉപ്പ. അല്ലാതെ വേറെ ദീനീപരമായ ഒരു നന്മയും ഞങ്ങൾ ചെയ്യാറില്ല. നിസ്കാരം വെള്ളിയാഴ്ചകളിൽ മാത്രം. ഉമ്മ റമളാൻ മാസത്തിൽ നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഷിഫ ഇവിടെ വന്നാൽ ചെയ്യൂല. ഇനി ഇതിലും വലിയ മോഡേൺ ജീവിതം ആണ് അവളുടെ വീട്ടിൽ. അവിടെ നിസ്കാരം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു വിഷയത്തെ പറ്റി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുമില്ല. ഇതൊക്കെ ആണ് ദീനീപരമായ ഈ വീട്ടിലെ കാര്യങ്ങൾ. നിസ്കാരം പോലും ഇല്ലാത്ത ആളുകൾക്ക് ദീനിന്റെ നിയമങ്ങൾ എത്രമാത്രം ഉണ്ടാകുമെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. ബാക്കി എല്ലാ കാര്യത്തിലും ഇവിടെ നിനക്ക് സുഖമായിരിക്കും. എത്ര മുന്തിയ ഡ്രസ്സ് ഇടാനും എന്ത് ഫുഡ് വേണമെങ്കിലും അങ്ങനെയങ്ങനെ എന്തിനും ഏതിനും നിനക്കിവിടെ സന്തോഷം മാത്രമേ ഉണ്ടാവൂ. ഐഷുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ പാകത്തിന് തുളുമ്പി നിന്നിരുന്നു. അവൾ അത് മറച്ചു പിടിച്ചു. വേറെ എന്ത് ഉണ്ടായിട്ടെന്താ? നിസ്കാരം നിലനിർത്താത്ത ഒരു ഭർത്താവും കുടുംബവും. ഇതിൽപരം വിഷമം വേറെ എന്തുണ്ട്? വീട്ടിൽ പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ. അവളുടെ ഉള്ള് നീറി.
ഷാനു സംസാരം നിർത്തിയില്ല. പിന്നെ നിന്റെ ഈ ഷാനുക്ക. ഞാനും ഇതുപോലെ തന്നെ. മാറ്റങ്ങളൊന്നുല്ല. അടിച്ചു പൊളി ജീവിതം. വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോകും. കുറച്ചു ദേഷ്യം കൂടുതൽ ഉള്ള ആള് തന്നെയാണ് ഞാൻ. നീ പേടിക്കണ്ടാട്ടോ. എന്നെ മനസ്സിലാക്കി കൂടെ നിന്നാൽ പ്രശ്നം തീർന്ന്. എന്നെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത് അതിനു വേണ്ടിയാ. ജീവിതം തുടങ്ങുകയാണ് നമ്മൾ. അത് പരസ്പരം അറിഞ്ഞു കൊണ്ട് വേണം തുടങ്ങാൻ. എന്നെ കേട്ട് എല്ലാം അറിഞ്ഞു ഐഷുവിന്റെ സമ്മത പ്രകാരം വേണം മുന്നോട്ട് പോകാൻ. അവന്റെ സംസാരത്തിന്റെ രീതി അവൾക്ക് ഇഷ്ടമായി. ബാക്കി കേൾക്കണ്ടേ. അങ്ങനെ ഞാൻ ഫഹദിന്റെ റൂമിൽ കയറി ചെന്നു. സാധാരണ സ്റ്റാഫുകളുടെ മുറിയിലൊന്നും ഞാൻ പോകാറില്ല. ആവശ്യം വല്ലതുമുണ്ടെങ്കിൽ ആരെയെങ്കിലും ഏൽപ്പിച്ചു വിടുന്നതാ പതിവ്. അന്ന് എനിക്ക് പോകേണ്ടുന്ന വഴിയിലാണ് ഇവന്റെ റൂം. അതുകൊണ്ടാണ് പോകുന്ന വഴിയിൽ ഇറങ്ങാമെന്ന് കരുതിയത്. ആരെയും പറഞ്ഞു വിടാഞ്ഞതും. ഞാനവിടെ ചെന്നു നോക്കുമ്പോൾ റൂമിന്റെ ഡോർ ചെറുതായി ചാരിയിട്ടുണ്ട്. ഫഹദ്. ഞാൻ വിളിച്ചു നോക്കി. മറുപടി ഒന്നും കേൾക്കാത്തതിനാൽ ഡോറിൽ ഒന്ന് തട്ടി നോക്കി. ഇല്ല, ഒരു ശബ്ദവും കേട്ടില്ല. ഞാൻ വാതിൽ വാതിൽ തള്ളി റൂമിലേക്കു കയറി ചെന്നപ്പോൾ കണ്ടത് കസേരയിൽ കഷ്ടപ്പെട്ടു ഇരുന്നു നിസ്കരിക്കുന്ന ഫഹദിനെ ആണ്. എന്റെ ദേഷ്യം പെട്ടെന്നു തണുത്തു. അവൻ സലാം വീട്ടുന്നത് വരെ ഞാൻ എവിടെയും പോവാൻ ധൃതി വെക്കാതെ കാത്തു നിന്നു. നിസ്കാരം കഴിഞ്ഞതും എന്നെയൊന്നും നോക്കാതെ അവൻ കട്ടിലിലേക്ക് മറിഞ്ഞു. കണ്ണുകൾ രണ്ടും അടഞ്ഞു പോയി. പിന്നെ ഒരേ ഒരു കിടപ്പ്. ഞാൻ വേഗം അടുത്തു ചെന്നു. ഫഹദ്, ഫഹദ്. ഞാൻ വിളിച്ചു. എന്റെ ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ പണിപ്പെട്ട് വലിച്ചു തുറന്നു. വെപ്രാളത്തോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പറ്റുന്നില്ല. അവൻ വീണ്ടും മറിഞ്ഞു. പിന്നെയും എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ ഞാൻ അവനെ തടഞ്ഞു. വേണ്ട, എഴുന്നേൽക്കണ്ട. നിനക്ക് എന്താ പറ്റിയത്? സുഖമില്ലേ? എപ്പോഴാ വയ്യാതെയായത്? വിവരം ഒന്നും അറിയിക്കാഞ്ഞത് എന്തേ നീ? നിന്നെ കാണാതെയായപ്പോൾ തിരക്കി വന്നതാ ഞാൻ. അവന്റെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഭയങ്കര തലവേദന, കൂടെ പൊള്ളുന്ന പനിയും. റൂമിൽ ഉള്ള ഇന്തോനേഷ്യക്കാരൻ ലീവിന് നാട്ടിൽ ആയതു കൊണ്ട് ഫഹദ് ഒറ്റക്കാണ് റൂമിൽ. സംസാരിക്കാൻ പോലും അവൻ പ്രയാസപ്പെടുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ അവനെ ഒന്ന് തൊട്ടു നോക്കി. എന്റെ കൈ പൊള്ളുന്ന പാകത്തിന് അവന് പനിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ടെന്ന് അവൻ പറഞ്ഞെങ്കിലും ഞാൻ അവനെ വണ്ടിയിൽ കയറ്റി. വണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി നിർത്തി. നടക്കാൻ പോലും വയ്യാതെ വീൽ ചെയറിൽ ഇരുത്തി അവനെ അവര് ഉള്ളിലേക്ക് കൊണ്ട് പോയി. ഞാൻ വേണ്ടതെല്ലാം ചെയ്തു. നാല് മണിക്കൂർ റെസ്റ്റിൽ അവനെ അവിടെ കിടത്തി. ട്രിപ്പിട്ടത് കാരണം എനിക്ക് അവനെ ഒറ്റക്ക് ആക്കി പോകാനും കഴിയാതെയായി.
പുറത്ത് ഞാനും അവന് വേണ്ടി കാത്തിരുന്നു. ഫോണിൽ പലരോടും കമ്പനിയിലെ കാര്യങ്ങൾ സംസാരിച്ചു അവിടിരുന്ന് തന്നെ ഓരോരുത്തരെയും ഓരോന്ന് ഏൽപ്പിച്ചു മറ്റും ക്ലിയർ ചെയ്തു. പിന്നെ അവന്റെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവൻ കണ്ണ് തുറന്നിട്ടുണ്ട്. എന്നോടുള്ള ബഹുമാനം കൊണ്ട് കിടക്കാൻ അവന് ബുദ്ധിമുട്ട് തോന്നി. എഴുന്നേൽക്കാൻ ഞാൻ സമ്മതിച്ചില്ല. ഒരു ചെയറിൽ അവന്റെ അടുത്തേക്ക് ഇരിപ്പ് ഉറപ്പിച്ചു ഞാൻ അവനോടു സംസാരിച്ചു. അവനെ പറ്റിയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട് നിന്റെ? വീട്ടിൽ മൂന്ന് പെങ്ങന്മാർ ഉണ്ടെന്നും മൂന്നാളും പഠിക്കുകയാണെന്നും ഉപ്പ ജീവിച്ചിരിപ്പില്ലെന്നും അവൻ പറഞ്ഞു. ഉപ്പ മരിച്ചതിൽ പിന്നെ ഉമ്മാക്കും പെങ്ങന്മാർക്കുമുള്ള ഏക ആശ്രയം ഞാൻ ആണെന്നും അവൻ കൂട്ടിച്ചേർത്തു. എനിക്കാകെ ഒരു വല്ലായ്മ തോന്നി. ഞാൻ അവനെ തന്നെ നോക്കി. സാർ, ഇന്നലെ മുതൽ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല ഞാൻ. അതിനു പോലും വയ്യായിരുന്നു. നിസ്കരിക്കാൻ മാത്രം എഴുന്നേറ്റു അത് ചെയ്തു കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഓഫീസിൽ ലീവ് വിളിച്ചു പറയാൻ പറ്റാഞ്ഞത്. അവൻ കൈകൾ കൂപ്പി. ഇത്രയും വയ്യാത്ത സമയം എന്തിനാ കഷ്ടപ്പെട്ട് നിസ്കാരം ചെയ്യുന്നത്? അസുഖം മാറുമ്പോൾ ചെയ്താൽ പോരെ? ഞാൻ അവനോട് ചോദിച്ചു. അവന്റെ മുഖം പേടി കൊണ്ട് വലിയുന്നത് ഞാൻ കണ്ടു. അവൻ പറഞ്ഞു, നിസ്കാരത്തിന് നമുക്ക് ഒരു ഇളവ് ഇല്ലല്ലോ സാറേ. മിഴികൾ ചലിപ്പിക്കാൻ ഉള്ള കഴിവ് നമുക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ നിസ്കരിക്കാ നിസ്കാരത്തെ ഹൃദയത്തിൽ കൊണ്ട് വരണം എന്നല്ലേ. എനിക്ക് അതിനു മാത്രം വലിയ അസുഖം ഇല്ലല്ലോ, ഒരു ചെറിയ പനിയല്ലേ വന്നുള്ളൂ. അല്ലാഹുവിനോട് നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണല്ലോ സാർ. അല്ലാഹു തന്ന വലിയ അനുഗ്രഹങ്ങൾ, കൈകൾ, കാലുകൾ, എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കേടുകൂടാതെ എനിക്ക് തന്ന ഈ റബ്ബിനെ ഞാൻ മറന്നാൽ ഞാൻ ധിക്കാരി ആയി പോകുമല്ലോ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കൈകളവൻ മേലേക്കുയർത്തി. അവന്റെ സംസാരം എന്റെ ഹൃദയത്തിൽ തട്ടി. എന്നിലും പേടി കയറി. കുറേ നേരം അവനോട് ഓരോന്ന് സംസാരിച്ചിരുന്നു. അതിലൊക്കെയും ഞാൻ ഓരോന്ന് മനസ്സിലാക്കി കൊണ്ടിരുന്നു. നാല് മണിക്കൂർ കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്നു മടങ്ങിയപ്പോൾ അവന്റെ ക്ഷീണം ഒരുപാട് മാറിയിരുന്നു. അവനെ മുറിയിൽ ആക്കി തൊട്ട റൂമിൽ ഉള്ളവരോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു ഞാൻ തിരിച്ചു പോന്നു. പോരുമ്പോൾ അവന്റെ മൊബൈൽ നമ്പർ ഒന്നു കൂടി വാങ്ങി ഉറപ്പ് വരുത്തി. അസുഖം കൂടുതൽ ഉണ്ടെങ്കിൽ വിളിക്കാനും രണ്ടു ദിവസം കഴിഞ്ഞു ക്ഷീണം മാറിയെങ്കിൽ മാത്രം ഡ്യൂട്ടിയിൽ കയറിയാൽ മതി എന്നും പറഞ്ഞു ഞാൻ വണ്ടിയിൽ കയറി. തിരിച്ചു വണ്ടി ഓടിച്ചു പോരുമ്പോൾ മനസ്സ് ആകെ അസ്വസ്ഥത ആയിരുന്നു. നിസ്കാരം ചെയ്യാൻ മദ്രസയിൽ വിട്ട് ഉപ്പയും ഉമ്മയും ബാപ്പയും പഠിപ്പിച്ചു ചെയ്യാൻ ശീലിപ്പിച്ചില്ല. ജുമുഅ മാത്രം ചെയ്തു.
ആൾക്കാർക്ക് മുന്നിൽ വൃത്തിയോടെ നടന്നു. വേറൊന്നും അറിയില്ല ഞാൻ എത്ര ക്രൂരൻ. ഇത്രയും കഷ്ടപ്പാടിലും അവൻ അല്ലാഹുവിനെ സ്തുതിക്കുന്നു. അവന് നന്ദി പറയുന്നു. അവനിൽ എനിക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ടായിരുന്നു. അല്ലാഹു അവന്റെ അപാരമായ സഹായം എനിക്ക് തന്നിട്ടും ബുദ്ധിമുട്ടറിയാത്ത സുഖത്തിനും മുകളിൽ മാത്രം നടത്തിയിട്ടും ഞാൻ ഏതൊരു എന്തൊരു ധിക്കാരം കാട്ടിയാണ് നടക്കുന്നത്. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഓരോ ചിന്തകൾ മനസ്സിനെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നു. റൂമിൽ എത്തിയത് അറിഞ്ഞതേയില്ല. ഉള്ളിലേക്ക് കയറിയതും വേറൊന്നും നോക്കിയില്ല. വേഗം ബാത്റൂമിൽ കയറി വുളു ചെയ്തു ഞാൻ. വളരെ കാലങ്ങൾക്ക് ശേഷം നന്നായി നിസ്കരിച്ചു. പിന്നെ റബ്ബിലേക്ക് കൈകളുയർത്തി ഒരുപാട് കരഞ്ഞു. പൊറുക്കണേ റബ്ബേ, ഈ പാപിയോട് മാപ്പാക്കണേ. പ്രാർത്ഥന കഴിഞ്ഞ് എണീറ്റപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി കിട്ടി. ഒരു സന്തോഷം, ഒരു വല്ലാത്ത എനർജി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനഃശാന്തി. അന്ന് തൊട്ട് ഇന്ന് വരെയും ഞാൻ നിസ്കാരം കളയാതെ കൊണ്ട് നടക്കുന്നുണ്ട്. എത്ര വലിയ തിരക്കാണെങ്കിലും ഇന്നേവരെ അതി ഞാനത് വിട്ടിട്ടില്ല. ഈ സമാധാനകാലം എന്നിലേക്ക് വന്നിട്ട് മൂന്ന് മാസമായി. എന്ത് സംശയമുണ്ടെങ്കിലും ഫഹദിനെ വിളിക്കാൻ ഞാൻ മടി കാണിക്കാറില്ല. ദീനിന്റെ ഓരോ കാര്യങ്ങളും വ്യക്തമായ രീതിയിൽ അവൻ പഠിപ്പിച്ചു തരുന്നു. അവനുമായി ഞാൻ നല്ലൊരു ബന്ധം പുലർത്തുന്നു. ഇന്ന് നിന്റെ തലയിൽ കൈവച്ച് ചെയ്യാനുള്ള ദുആ വരെ കല്യാണം കഴിക്കാത്ത അവൻ പഠിപ്പിച്ചതാ. എന്റെ ഓരോ പ്രാർത്ഥനയിലും അവനും അവന്റെ കുടുംബവുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുള്ളത് ഗൾഫിലോ നാട്ടിലോ ആർക്കും അറിയില്ല. എല്ലാവരുടെയും മുന്നിൽ ഞാൻ പഴയ ആ ഷാനവാസ് തന്നെ. എന്റെ മാറ്റം എനിക്കും അവനും എന്റെ റബ്ബിനും മാത്രം അറിയുന്നു. ഇപ്പോൾ നിനക്കും. നാട്ടിൽ വന്നു വിവാഹം ആലോചിച്ചപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചത് നിന്നെപ്പോലെ ഒരു കുട്ടിയെയായിരുന്നു. എന്നില്ലാത്ത എന്നെ പഠിപ്പിക്കാനും നല്ലൊരു ജീവിതം കിട്ടാനും യോഗ്യതയുള്ള ഒരുവളെയാണ് ഞാൻ തേടിയത്. അൽഹംദുലില്ലാഹ്, ഹിജാബിൽ നിന്നെ കണ്ടതും വേറെ ഒന്നും നോക്കിയില്ല. കെട്ടുന്ന കുട്ടി ഭംഗിയുള്ളതായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. എല്ലാം കൂടി ഒത്തു വന്നത് നിന്നിലായിരുന്നു. അതുകൊണ്ടാണ് വീട്ടുകാർ പല ബന്ധങ്ങളും പറഞ്ഞു വച്ചതിൽ നിന്നെല്ലാം ഞാൻ ഒഴിഞ്ഞു മാറിയതും. എന്റെ ഈ കാര്യങ്ങളൊന്നും ഇവിടെ ആരും ഇപ്പോൾ അറിയണ്ട. ഇവിടെ ഇതിനൊന്നും ആർക്കും ഒരു പ്രസക്തിയും ഇല്ല. ഇവരുടെ മുന്നിൽ പെട്ടെന്ന് നിസ്കാരം ചെയ്യാൻ നിന്നാൽ എനിക്ക് പരിഹാസം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും കാണാതെയാണ് ഞാനെന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് സമയമൊത്തു വരുമ്പോ എല്ലാവരെയും കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. ഐഷു, നീ പേടിക്കണ്ടാട്ടോ. നിനക്ക് നിന്റെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാം. ഒന്നിലും ഒരു വീഴ്ചയും വരുത്തരുത്. ഈ വീട്ടിൽ എന്റെ വല്ലിമ്മ മാത്രമാണ് നിസ്കാരം.
നിലനിർത്തുന്നത്. അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇതെല്ലാം ഭംഗിയായി പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇനി എന്റെ ജീവിതത്തിൽ നിന്റെ കൂടി പ്രാർത്ഥന വേണം. അപ്പോൾ എല്ലാം പറഞ്ഞത് പോലെ. എന്റെ ഐഷു എന്ത് പറയുന്നു? എല്ലാം കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഈ ഷാനുവിനെ കൂടെ കൂട്ടാമോ? അങ്ങനെയെങ്കിൽ ഒന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്റ്റേജിൽ കയറി വന്ന ഉടനെ ആരും കേൾക്കാതെ ഞാൻ കേൾക്കാൻ മാത്രം പാകത്തിന് നീ എന്നോട് സലാം പറഞ്ഞില്ലേ? നീ കേൾക്കാൻ പാകത്തിന് എന്റെ മറുപടിയും അതുപോലെ വേണം ഇനിയുള്ള ജീവിതം. ഞാൻ കേൾക്കാൻ മാത്രം പാകത്തിന് എന്റെ തെറ്റുകൾ നീ തിരുത്തണം. നിനക്ക് തൃപ്തിയാവുന്ന വിധം ഞാൻ എന്നിലെ ഏത് തെറ്റും തിരുത്താൻ തയ്യാറാണ്. എന്റെ ആളുകളുടെ ഇടയിൽ ഞാൻ പഴയ ഷാനു തന്നെ ആയിരിക്കും. എല്ലാ എല്ലാരുടെയും മുന്നിൽ അവരുടെ ആഗ്രഹങ്ങൾ പോലെ എല്ലാത്തിനും നിൽക്കണം. എല്ലാം മോഡേൺ ആയി തന്നെ നടക്കും. എന്നാൽ നിന്റെ ഷാനുക്ക നിന്റെ ഒരു കാര്യത്തിനും തടസ്സം നിൽക്കില്ല എന്ന് മാത്രമല്ല, മനസ്സുകൊണ്ട് നിനക്ക് സപ്പോർട്ടായി എന്നും കൂടെ ഉണ്ടാകും. സന്തോഷമായോ നിനക്ക്? അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തു. നിലാവ് പോൽ തെളിയുന്ന അവളുടെ ഹൃദയം അവൾ അവന് സമർപ്പിച്ചു. ഒരു അപരിചിതത്വം തോന്നാതെ അൽഹംദുലില്ലാ എന്നും പറഞ്ഞു അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സുബ്ഹി ബാങ്കിന്റെ വിളിയിൽ അവൾ ഉണർന്നു. നിസ്കാരത്തിന് വേണ്ടി അവളുടെ കൂടെ അവനും എഴുന്നേറ്റു. കുളിരുള്ള പുലരിയിൽ സുബ്ഹാനിലേക്ക് ഒന്നിച്ചുയർത്തിയ പ്രാർത്ഥനയിൽ ഇരുവരും ലയിച്ചിരുന്നു. നിറഞ്ഞ മനസ്സോടെ തന്നെ സ്നേഹകുസുമം ഇരു ഹൃദയങ്ങളിലും മൊട്ടിട്ടു. സന്തോഷ കാവ്യങ്ങൾ പങ്ക് വെച്ച് തന്നെ രണ്ടു പേരും പുലരിയെ വരവേറ്റു. നിസ്കാരം കഴിഞ്ഞു അടുക്കളയിൽ പോകാൻ വേണ്ടി ഐഷു എഴുന്നേറ്റു നടന്നു. ഐഷു, നീ എവിടെ പോകുന്നു ഇന്നേരം? ഷാനു ചോദിച്ചു. അടുക്കളയിൽ ഉമ്മാന്റെ അടുത്ത്. അവൾ തല താഴ്ത്തി തന്നെ മറുപടി പറഞ്ഞു. ഇപ്പൊ അടുക്കളയിൽ പോയിട്ട് ഒരു കാര്യവുമില്ല. ഷാനു ചിരിച്ചു. ഐഷുട്ടി, ഇപ്പോഴൊന്നും ഈ വീട്ടിൽ ആരും ഉണരൂല. എട്ട് മണിയെങ്കിലും ആകണം ഉമ്മ എഴുന്നേൽക്കാൻ. നീ ധൃതി വെച്ചു എങ്ങും പോകണ്ട. വേണേൽ കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോ നീ. ഇന്നലെ പകലിലുള്ള ക്ഷീണം, പിന്നെ രാത്രിയിൽ സംസാരിച്ചു സംസാരിച്ചിരുന്നു കളഞ്ഞു പോയ ഉറക്കം, ഇന്ന് ഇനി ഉടുത്തൊരുങ്ങി നിൽക്കുന്ന അസ്വസ്ഥത എല്ലാം കൂടി നിനക്ക് ക്ഷീണമാകും. നീ ഒരല്പം കിടന്നോളൂ. അവൻ അവളെ ബെഡിലേക്ക് വിളിച്ചു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞു കിടക്കുന്ന ശീലമില്ല. കുറച്ചു നേരം ഖുർആൻ ഓതി പിന്നെ ഉമ്മാനെ സഹായിക്കലാണ് പതിവ്. പിന്നെ കിടന്നുറങ്ങുന്നത് ഉപ്പാക്ക് ഇഷ്ടമല്ല. സുബ്ഹിക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല എന്നാണ് ഉപ്പ പറയാറ്.